ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതിലെ കുറേ നാളായി ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാത്ത, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ അറിയുന്നുണ്ട് മിസ് ചെയ്യുന്നു വീഡിയോ എന്താ ചെയ്യാത്തതെന്നെല്ലാം. ഇന്നും കൂടി എന്നെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചധികം വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനെല്ലാം. അപ്പോൾ ആ ഒരു വീഡിയോയും വിശേഷങ്ങളെല്ലാം ആദ്യം നിങ്ങൾക്ക് ഷെയർ ആക്കാമെന്ന്. ഇതിപ്പില്ലേ നമ്മൾ എന്താ പറയുക, മലബാർ ഗോൾഡിലേക്ക് വന്നതാണ് കേട്ടോ. ഒരു ഡയമണ്ടിൻ്റെ നെക്ലേസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല, ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കാരണവരുടെ മോളെ കല്യാണം ഉണ്ടായിട്ടുണ്ടായിന്, എൻ്റെ ഉമ്മാൻ്റെ അനിയൻ്റെ മോളെ കല്യാണം. അപ്പം ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിക്ക് ഇങ്ങനെ എന്തെങ്കിലും ഡയമണ്ടിൻ്റെ നെക്ലേസ് കൊടുക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സെലക്ട് ചെയ്യലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്താ ഫസ്റ്റ് എൻ്റെ ജ്വല്ലറി കാര്യങ്ങളെല്ലാം കാണിക്കുന്നത്? ഇതൊന്നും പ്രൊമോഷനൊന്നല്ല കേട്ടോ. ഞാൻ ഓരോരോ ഭാഗങ്ങൾ നിങ്ങൾക്ക് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ് എന്തെല്ലോ തിരക്കെല്ലായി, അങ്ങനെ കുറേ തിരക്കെല്ലായതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാണ്ടുന്നേ. പിന്നെ ഇടയ്ക്ക് മടിയെല്ലായി അങ്ങനെ. എന്നിട്ട് ഇന്ന് എന്നെ കോൾ ചെയ്തിട്ട് ഒരാൾ കോൾ ചെയ്തിട്ടുണ്ടായിനെ, വീഡിയോ മിസ് ചെയ്യുന്നു, കുറേ ദിവസമായി വീഡിയോ വന്നിനോ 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 നോക്കുന്നു, വന്നതൊന്നും കാണിട്ടാന്ന് ഇന്ന് കോൾ ചെയ്തിട്ട് വിളിച്ചതെന്നെല്ലാം പറഞ്ഞിട്ട് thank you so much. ഒരുപാട് പേര് മെസ്സേജ് അയക്കും കേട്ടോ വാട്സപ്പിൽ, എന്താ വീഡിയോസ് ഇല്ലാത്തതെന്നെല്ലാം പറഞ്ഞിട്ട്. ചില സമയം വീഡിയോസ് എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നൂല, എന്തെല്ലോ തിരക്കെല്ലാം ആകുമ്പം. ഞാനില്ലേ സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ ചെയ്യുന്നത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. കുക്കിംഗ് ആയാലും എൻ്റെ ഡെയിലി റൂട്ടീനായാലും അല്ലെങ്കിൽ ഞാൻ എന്താ പറയുക, ഞാൻ എന്താണോ വീട്ടിൽ ചെയ്യുന്ന ആ കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. അല്ലാണ്ട് വീഡിയോക്ക് വേണ്ടിക്ക് എന്താ പറയുക ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കിയല്ല എന്നുണ്ടെങ്കിൽ വീഡിയോക്ക് വേണ്ടിക്ക് കുക്ക് ചെയ്ത് വീഡിയോക്ക് വേണ്ടിക്ക് ഡ്രസ്സ് ചെയ്ത് അങ്ങനെയൊന്നും വരുന്ന ഒരാളല്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും എൻ്റെ ഡെയിലി ഞാൻ എന്താണോ ചെയ്യുന്നത് അതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. അപ്പം ഡെയിലി അധികം വീട്ടിലൊന്നും ഇല്ല, പിന്നെ പുറത്ത് തന്നെയാണ്, അതുകൊണ്ടാണ് വീഡിയോസൊന്നും അങ്ങനെ ഷെയർ ആക്കേണ്ടുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, മടിയും പിടിച്ച് നമ്മൾ കുറേ ദിവസം കല്യാണം എന്താ പറയുക എന്തെല്ലോ പരിപാടിയും കാര്യങ്ങളെല്ലാം ആയിട്ട് പുറത്തെല്ലാം പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു മടി വരും, എന്തിനാ വീഡിയോ ചെയ്യുന്നതെന്നെല്ലാം തോന്നും. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ എന്താ പറയുക ഇർഫാനാൻ്റെ വീഡിയോ വെച്ചിട്ട് വോയിസ് ഇട്ടിട്ടാണ് പണിയെടുക്കുക, അത്രയും മോട്ടിവേഷനാണ് അങ്ങനെയെല്ലാം പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെല്ലാ വീഡിയോസും കൂടി എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് ഷെയർ ആക്കാമെന്ന്. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഷെയർ ആക്കുന്നത്. ഇൻഷാല്ല നമ്മൾ പഴയ വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ എന്താ ചെയ്യാത്തേന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിട്ടുണ്ടായിനി. ഇങ്ങനെയെല്ലാം തിരക്കായതുകൊണ്ടാണ്. പിന്നെ കിച്ചണിലെ പൈപ്പും കാര്യങ്ങളെല്ലാം കിട്ടി പണികളെല്ലാം പൂർത്തിയായി മാഷാ അല്ലാ. ആ ഒരു അറേബ്യൻ സ്റ്റൈൽ ട്രെൻഡിങ് ആയിട്ടുള്ള കിച്ചണാണ് കേട്ടോ നമ്മൾ ചെയ്തത്. അത് അതിൻ്റേതായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ വീഡിയോസ് ഒന്നും ചെയ്യാണ്ടെന്ന്. ഇൻഷാ അല്ലാ ചെയ്യും എന്തായാലും.
പിന്നെന്താ, നമ്മളിതാ ഈ ഒരു നെക്ലേസാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിന്. നല്ല ഭംഗിയുണ്ടായിട്ടുണ്ടായിന് കാണാൻ വേണ്ടിക്ക്. അപ്പം അതെല്ലാം വാങ്ങി. പിന്നെ ഇതാ വേറൊരു ദിവസം ഷൂട്ട് ചെയ്തതാണ്, ഡ്രസ്സ് വാങ്ങാൻ പോയതാണ്. ഇതിപ്പോൾ എനിക്കിഷ്ടമായിട്ട് ഇത് എനക്ക് വേണ്ടിക്ക് എടുത്തതാണ് കേട്ടോ. നമ്മൾ ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞ് എന്നിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. അന്നേരം എന്നിട്ട് എനിക്ക് ഓർമ്മ വന്ന് വീഡിയോ എടുത്താൽ എന്താന്ന്. ഞാൻ അധികം ഫാമിലിയിലൊന്നും കല്യാണമൊന്നും ഉണ്ടാകുമ്പോൾ വീഡിയോസൊന്നും എടുക്കലില്ല സ്വാഭാവികമായിട്ട്. പക്ഷേ ഇങ്ങനെ ഷോപ്പിംഗ് വീഡിയോസെല്ലാം അധികം എടുക്കാൻ ശ്രമിക്കലുണ്ട്. സത്യം പറഞ്ഞാൽ മറന്നു ഇങ്ങനെ വീഡിയോസെല്ലാം എടുക്കാൻ വേണ്ടിക്ക്. ഇതിപ്പം ഡ്രസ്സും കാര്യങ്ങളെല്ലാം സെലക്ട് ചെയ്ത് കമ്മൽ സെലക്ട് ചെയ്യുന്ന സമയമൊന്നും എനിക്ക് ഓർമ്മ വന്നേ, ഓ വീഡിയോ എടുക്കാന്ന്. ഞാൻ അധികം എൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം നിങ്ങൾക്കറിയാം റെസിപ്പീസ് ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി റുട്ടീനായിരിക്കും. ഒരു ഫങ്ഷൻസോ കാര്യങ്ങളോ ഒന്നും ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കലില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവരും പ്രൈവസി അല്ലേ അങ്ങനെയല്ലേ വിചാരിക്കും. ഇപ്രാവശ്യമില്ലേ എൻ്റെ, ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ കർണൂറ മോള് ഓള് പറഞ്ഞിട്ടുണ്ടായിന് എൻ്റെ വീഡിയോ ഇർഫാൻ താത്ത ഷൂട്ട് ചെയ്തു എനിക്കിഷ്ടമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. എന്നിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. എന്നാലും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് മൈസാക്കും മൻഹാക്കും രാവിലെ ഇടാൻ വേണ്ടിക്ക് വാങ്ങിയത്. ഞാൻ അധികം ഡ്രസ്സ് എടുക്കുന്നതും ഒന്നും ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും ഒന്നും ഷെയർ ആക്കലില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ടായിന്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഡ്രസ്സിൻ്റെയും ക്ലോത്തും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രൈസ് റേഞ്ചിലും കൂടിയും കുറഞ്ഞും എല്ലാം ഇരിക്കും. ഇപ്പം എന്നോട് അധികം പറയലുണ്ട് ഇർഫാൻ ഇടുന്ന പാകിസ്ഥാനി സൽവാർ എവിടുന്നാണ് വാങ്ങിയെന്ന്. ഞാനില്ലേ എൻ്റെ തൊട്ട് എന്താ പറയുക എൻ്റെ പഴയ വീട്ടിൻ്റെ അപ്പുറമുള്ള വീട്ടിലത്തെ ഒരു ആളോട് വാങ്ങിയതാണ്. പക്ഷേ അത് ഞാനൊരു 6 പീസ് എങ്ങാനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിയണ്ടാവും ഒരു പിങ്ക് സൽവാറും ബെഡ്ഷീറ്റെല്ലാം ഒരുപോലെ ഉണ്ടെന്ന് അറിയലില്ലേ. പിന്നെ മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ഓണത്തിൻ്റെ ഒരു യെല്ലോ സൽവാർ, അങ്ങനെ 6 എണ്ണം വാങ്ങിയിട്ടുണ്ടായിന്. അത് ഞാൻ വാങ്ങിയത് 3000, 2800, 3500 ആ ഒരു പ്രൈസിലാണ് ഓരോ സൽവാറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി അത് ഒറിജിനൽ പാകിസ്ഥാനിയാണ് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനി തന്നെ അതിൻ്റെ കോപ്പിയും വരുന്നുണ്ട് 800 രൂപേൻ്റെത് റെഡിമെയ്ഡിൽ. അപ്പം അത് നമുക്ക് വേറെ ചെയ്ത് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫീലാവാം, പെട്ടെന്ന് നമുക്ക് ചൂടെടുക്കും, സ്മെല്ല് ചെയ്യും, അങ്ങനെയെല്ലാം. പക്ഷെ നമ്മൾ ഒറിജിനൽ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സുഖം ഉണ്ടാവും. അതങ്ങനെയാണ് കേട്ടോ. പ്രൈസ് കൂടിയും കുറഞ്ഞെല്ലാം വരുന്ന അധികം ആൾക്കാർ ചോദിക്കലുണ്ട് എന്താ ഇത്ര പ്രൈസ്, അല്ലെങ്കിൽ ഇതിലും പ്രൈസ് കൂടിയതുണ്ടോയെന്നെല്ലാം. അപ്പില്ലേ ഞാനിപ്പം ഡ്രസ്സും കാര്യങ്ങളെല്ലാം സെയിൽ ചെയ്യുന്നില്ലേ, അപ്പോൾ നമ്മൾ എന്താ പറയുക ഓരോരോ ആൾക്കാരും എന്താ പറയുക കോണ്ടാക്ട് ചെയ്യുമ്പം അവർ ചില ആൾക്കാർക്ക് അത്ര പ്രൈസിലത് വേണ്ട, എന്നാൽ ചില ആൾക്കാർക്ക് ഭയങ്കര പ്രൈസ്, എത്ര പ്രൈസായാലും പ്രശ്നമില്ല, ക്വാളിറ്റി മതി അങ്ങനെ. അപ്പം ഇല്ലേ ഡ്രസ്സിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മളത് ഇട്ട് കഴിഞ്ഞാലുള്ള നമ്മളെ സുഖവും കാര്യങ്ങളും ആണ് കേട്ടോ.
അത് അങ്ങനത്തെ ഡ്രസ്സ് യൂസ് ചെയ്തവർക്ക് മനസ്സിലാവും അതിൻ്റെ ഫീലും കാര്യങ്ങളും. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. ഇപ്പോൾ ഈ കമ്മൽ നമ്മളൊരു 1000 രൂപയ്ക്ക് ഒരു കമ്മൽ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കളറും കാര്യങ്ങളൊന്നും പോകില്ല, നമുക്ക് എത്ര വർഷം വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ഒരു എന്താ പറയുക ഒരു 4000 രൂപേൻ്റെ ഒരു കമ്മലുണ്ട്, സെയിം ഇതുപോലത്തെ ഒരു ഗ്രീനാണ്. പക്ഷേ അത് ഞാൻ എത്ര വർഷമായി യൂസ് ചെയ്യുന്നറിയോ? സെയിം നമ്മൾ ഇതിൻ്റെ പ്രൈസ് ചെറിയ പ്രൈസിന് വാങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെള്ളം തട്ടുമ്പം തന്നെ അതിൻ്റെ കളറും കാര്യങ്ങളെല്ലാം പോയി പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതാണ് കേട്ടോ ഡിഫറൻസ് വരുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ഓരോ രീതിയിലും അതിൻ്റെ ക്ലോത്തിലെല്ലാം അടിപൊളിയായിരിക്കും. ക്വാളിറ്റി ഇല്ലതാണ്, ഭയങ്കര ക്വാളിറ്റിയാണെന്ന് എല്ലാവർക്കും പറയാൻ പറ്റും. പക്ഷേ ഇല്ലേ ഇത്ര ചെറിയ റേറ്റിന് വലിയ ക്വാളിറ്റിയിൽ ഐറ്റംസ് കിട്ടുമെന്നെല്ലാം പറയും. പക്ഷെ അത് വെറും എന്താ പറയുക പറ്റിപ്പാണ് കേട്ടോ, അങ്ങനെയൊന്നും കിട്ടുമൊന്നും ചെയ്യില്ല. കാര്യം ഓരോ ക്ലോത്തിനും അതിൻ്റേതായ അത് ഉണ്ടാക്കുന്ന രീതിയായാലും എല്ലാത്തിലും ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പം അത് ഇട്ട് കഴിഞ്ഞാലുള്ള നമ്മളെ കംഫർട്ടാണ് ആ ഒരു ക്ലോത്ത് ക്വാളിറ്റി ഉള്ളതോ നല്ലതോ അല്ലാത്തതോ എന്ന് നമുക്ക് മനസ്സിലാവും. പല ടൈപ്പിൽ ഡ്രസ്സുണ്ട്. നമുക്ക് 1000-ന് താഴെ 2000-ന് താഴെ കിട്ടുന്ന ഡ്രസ്സുണ്ട്, 8000, 7000, 10,000, 25,000-ന് കിട്ടുന്ന ഡ്രസ്സുണ്ട്. അങ്ങനെ അതൊരു ഷർട്ടാണെന്നുണ്ടെങ്കിലും എല്ലാം അതിൻ്റെ നമ്മൾ ഇടുമ്പോഴുള്ള നമ്മൾ ആ ഒരു സുഖം അത് യൂസ് ചെയ്യുന്നവർക്ക് അത് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തന്നത് കേട്ടോ. അതുപോലെ തന്നെയില്ലേ കല്യാണത്തിന് മൊത്തം വീഡിയോസൊന്നും ഞാൻ ഷെയർ ആക്കിയിട്ടില്ല. ഞാൻ ജസ്റ്റ് കുറച്ച് ഫോട്ടോസ് മാത്രം. സനാന്നാണ് കേട്ടോ മോളെ പേര്, എന്താ പറയുക ഓള് പറഞ്ഞിട്ടുണ്ടായിനി ഇർഫാൻ താത്ത ഇട്ടോ വീഡിയോസ് എനിക്കിഷ്ടമെന്ന്, അതുകൊണ്ട് മാത്രം ഒന്ന് ആളെ ഫോട്ടോസ് ഞാൻ ഷെയർ ആക്കുന്നേ. മാഷാ അല്ലാ, അടിപൊളിയല്ലേ? നിങ്ങൾ എല്ലാവരെയും പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഇതുവരെ അങ്ങനെ ആരെയും ഫേസ് കാണിച്ചിട്ടൊന്നും വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. എല്ലാവരും പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നു, അത്ര തന്നെ. കല്യാണമെല്ലാം കഴിഞ്ഞ് ഞാൻ ആരെയും ഫോട്ടോസും കാര്യങ്ങളൊന്നും ഇതാക്കിയിട്ടില്ല. മൈസി മൻഹക്ക് തലേദിവസം ഇട്ട ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഷെയർ ആക്കിയത്. പിന്നെ ആ ഒരു മിററിന് കാണിച്ചിട്ടില്ലേ അത് രാവിലെ മറ്റേ ഡ്രസ്സാണ്. പിന്നെ ഇതിൻ്റെ റെഡ് കളറാണ് ഞാൻ രാത്രി ഇട്ടിട്ടുണ്ടായിന്. ഇതിപ്പം മുഹമ്മദിൻ്റെ ബർത്ത്ഡേ, നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കലേ ഇല്ല കേട്ടോ. ആഘോഷിക്കലില്ല എന്ന് പറഞ്ഞാൽ മൈസാൻ്റെ എല്ലാം ഒരു 5 വയസ്സിന് ശേഷം പിന്നെ ആഘോഷിച്ചിട്ടേ ഇല്ല. അതെന്താണെന്നറിയില്ല, വേണ്ടാന്നാന്ന് തോന്നില്ല. പക്ഷേ മുഹമ്മദിന് ഭയങ്കര നിർബന്ധം, മോൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ബർത്ത്ഡേ ആഘോഷിക്കലുണ്ട്, മിഠായി കൊണ്ടുവരുത്തുന്നുണ്ട്, കേക്ക് കട്ട് ചെയ്യലുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട്.
പിന്നെ ഒരു പ്രധാന ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പിന്നില്ലേ ഞാൻ അധികം ട്യൂഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ആക്കുമ്പം കുറച്ച് പേരെങ്കിലും എന്നോട് പറയലുണ്ട് ട്യൂഷൻ്റെ കാര്യങ്ങൾ പറയുമ്പം ബോറടിക്കുന്നത് വേണ്ടാന്ന്. എന്നാലില്ലേ കുറേ ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെല്ലാം പറയലുണ്ട്, കോൾ ചെയ്യുമ്പോൾ പറയലുന്ന കാര്യമൊന്ന് ഇർഫാനെ ട്യൂഷൻ്റെ കാര്യം കൂടി പറയുമ്പം നമ്മളെ കുട്ടികളെയും കൂടി ചേർത്താൻ പറ്റുന്നുണ്ട്, മക്കൾക്ക് പഠനത്തിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ചെറിയ കുട്ടീനെല്ലാം പഠിപ്പിക്കാൻ ഭയങ്കര പ്രയാസമല്ലേ, അതുകൊണ്ട് ട്യൂഷൻ തന്നെയാണ് എന്താ പറയുക ഒരു എളുപ്പവഴിയെന്നും ഭയങ്കര ആശ്വാസമായിട്ട് തോന്നലെന്നെല്ലാം.
അതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് ആൾക്കാർ ഒരുമിച്ചിട്ടുള്ളതാണ് നമ്മൾ ചാനൽ എന്ന് പറയുന്നത്. കുറേ കുട്ടികൾ കാണുന്നുണ്ട്, അതുപോലെ പ്രായമുള്ള ആൾക്കാർ കാണുന്നുണ്ട്, നമ്മളെ ഏജിലെ ആൾക്കാർ കാണുന്നുണ്ട്. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷെയർ ആക്കുന്നത്. ഞാൻ എപ്പോഴും പറയലുണ്ട് ആൽബിഡോൻ്റെ കാര്യം. മുഹമ്മദിനിപ്പില്ലേ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അതുകൊണ്ട് പഠന കാര്യത്തിലായിക്കോട്ടെ, ഓൻ്റെ ബാക്കി എല്ലാ കാര്യത്തിലും ഓനിപ്പം കുറച്ചുകൂടി സ്മാർട്ടാണ് മാഷാ അല്ലാ. അപ്പോൾ ആൽബിഡോനെ പറ്റിയിട്ട് ഞാൻ പറയുന്നത് എനിക്ക് അത്രയും ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് കേട്ടോ. KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ഇവർ ട്യൂഷൻ കൊടുക്കുന്നത്. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, മാത്സ് എന്നീ വിഷയങ്ങൾക്ക് ഫൗണ്ടേഷൻ കോഴ്സായ പെൻസിൽ ഫൗണ്ടേഷൻ കോഴ്സ് ആൽബിഡോ കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 Year Class Room Program ഇവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ Kindergarten കുട്ടികൾക്ക് പ്രത്യേകം ഒരു ALBEDO JUNIOR എന്ന് പറഞ്ഞ പ്രോഗ്രാമും ഇവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രയാസമുള്ള വിഷയങ്ങൾക്ക് മാത്രം കുട്ടികൾക്ക് ട്യൂഷൻ മതിയെങ്കിൽ അങ്ങനെയും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ 8th 9th 10th കുട്ടികൾക്ക് ഉണ്ടാവില്ലേ, അതുപോലെ എന്താ പറയുക, പ്രത്യേകിച്ച് സ്റ്റേറ്റ് CBSE ക്ലാസ്സിലെ കുട്ടികൾക്ക് 15 കുട്ടികൾ മാത്രം ഇരുത്തിക്കൊണ്ടുള്ള premium batch tuition Albedo A+ campus എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്യൂഷനും കൂടി ഇവർ കൊടുക്കുന്നുണ്ട്. Free career development, personal development ക്ലാസ്സുകളും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇല്ലേ നമ്മളെ കുട്ടികളുടെ ഭാവിയായിരിക്കും എല്ലാ പാരൻസിൻ്റെയും പ്രധാനമായിട്ട് ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യം. നമുക്കിപ്പം ജോലിക്ക് പോകുന്ന പാരൻസ് ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലെ പണിയെല്ലാം തീർന്ന് രാത്രി കുട്ടികളെ പഠിപ്പിക്കുമ്പം പെട്ടെന്ന് ദേഷ്യം വരുന്ന പാരൻസ് എല്ലാം ഉണ്ടാവും. അപ്പം അവർക്കെല്ലാം നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ആൽബിഡോ എഡ്യൂക്കേറ്റർ. എനിക്ക് ഭയങ്കര ആശ്വാസമായിട്ട് തോന്നലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഞാൻ ഷെയർ ആക്കുന്നത്. എൻ്റെ മോൻക്ക് റിസൾട്ടുള്ള കാര്യം ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ആക്കുമ്പം നിങ്ങൾ അതുവഴി നിങ്ങളെ മക്കളെയും ചേർത്തുമ്പം ഒരുപാട് നല്ലൊരു കാര്യമല്ലേ. അതുപോലെ തന്നെ എൻ്റെ കോഡായ, എൻ്റെ എന്താ പറയുക, കൂപ്പൺ കോഡായ YT002 എന്ന് പറഞ്ഞ കോഡ് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം കൊടുക്കും കേട്ടോ. നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫീസിൽ അവർ കാര്യങ്ങൾ ചെയ്തു തരും. നിങ്ങൾക്ക് ഏത് ടൈമിലാണോ വേണ്ടത്, നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ. അതുപോലെ തന്നെ ഗൾഫിലെല്ലാം ഇപ്പം കുട്ടികളെ ചേർത്തി സ്കൂളിൽ ചേർത്താൻ പറ്റാത്ത പാരൻസ് എല്ലാം ഉണ്ടാവില്ലേ, അവർക്കായാലും അങ്ങനെ മൊത്തത്തിൽ നമ്മളെ കുട്ടികളെ വിശ്വസിപ്പിച്ച് ഏൽപ്പിക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് ആൽബിഡോ. പിന്നെന്താ, നിങ്ങൾ എന്തായാലും ഒരിക്കലെങ്കിലും ആൽബിഡോ എഡ്യൂക്കേറ്ററിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. നിങ്ങൾ ഒരിക്കൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരാഴ്ചയെങ്കിലും ഒരാഴ്ച നിങ്ങൾ കുട്ടികൾക്ക് ക്ലാസ് കൊടുത്തു നോക്ക്, നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും കേട്ടോ. അപ്പം എനിക്ക് അത്രയും വിശ്വാസമുള്ളതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുക. നിങ്ങൾ എന്തായാലും ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്ത് നോക്ക്. കുട്ടികളുടെ പഠന കാര്യത്തിൽ അവരെത്ര പഠിച്ചിട്ടും മാർക്ക് വാങ്ങുന്നില്ല, അതുപോലെ തന്നെ എന്താ പറയുക, പഠിച്ചതെല്ലാം മറന്നു പോകുന്നു, പിന്നെന്താ അവരുടെ ഫൗണ്ടേഷൻ ക്ലിയർ അല്ല, അങ്ങനെയെല്ലാം പരാതി പറയുന്ന പാരൻസ് ഉണ്ട്. പിന്നെ കുട്ടികളെ മുഖത്ത് നോക്കിയിട്ട് തന്നെ കുട്ടികൾ ഓനൊന്നും പഠിക്കൂല, ഓൻ പൊട്ടനാന്നെല്ലാം പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ ആ കുട്ടികളെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ അവർക്ക് കൊടുക്കേണ്ട ടൈം അവർക്ക് കൃത്യമായ വിദ്യാഭ്യാസം കൊടുക്കുക തന്നെ വേണം. അത് നമ്മൾ ഓരോ പാരൻസിൻ്റെയും കടമയാണ്. അപ്പം നമ്മളൊന്നും കൊടുക്കാണ്ട് അവർ പഠിക്കൂല, അവരങ്ങനെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സ്കൂളിൽ സംബന്ധിച്ചിടത്തോളം 10-35 കുട്ടികളുണ്ടാവും. ഒരു ടീച്ചറിന് എല്ലാം മാനേജ് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ ഇവിടെ ആകുമ്പോൾ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലായിരിക്കും ക്ലാസ് കൊടുക്കുന്നത്. അപ്പം കുട്ടിയും ടീച്ചറും തമ്മിൽ കുട്ടീൻ്റെ എല്ലാ ഡൗട്ട് ക്ലിയർ ആക്കാനും കുട്ടികളെ പ്രത്യേകിച്ച് മെൻ്റലി ആയിക്കോട്ടെ അവരുടെ എല്ലാ തലത്തിലും കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാനും എല്ലാത്തിനും അത്രയും നല്ല ടീച്ചേഴ്സ്, എന്താ പറയുക, സോറി, ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സാണ് കേട്ടോ. കുട്ടികൾക്ക് ഒന്ന് ചോദിക്കാനും മടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലാണ് ക്ലാസ്സും കാര്യങ്ങളെല്ലാം ഇവർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആൽബിഡോ ഇത്രയും നല്ലൊരു
ട്യൂഷനാന്ന് പറയുന്നത്. നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യണം. ഇന്ന് തന്നെ ചെക്ക് ചെയ്യാം കേട്ടോ. ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാം അവരെ. ഇനിയിപ്പോൾ ഇതാ നമ്മളില്ലേ ബർഡേയും കാര്യങ്ങളെല്ലാം കേക്ക് കട്ടിങ്ങും കാര്യങ്ങളെല്ലാം കയ്യിലൊന്ന് മാടായി പറയി പോയിട്ടുണ്ടായിനി. അതെപ്പോഴും ഉള്ളതാണ്. ഇതിപ്പോൾ ഒരു മാസമായി കേട്ടോ ഈ വീഡിയോ, എന്താ പറയുക, ഈ കാര്യങ്ങളെല്ലാം നടന്നിട്ട് ഞാനെല്ലാം വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ മടി പിടിച്ചിട്ട് അങ്ങനെ നിന്നതാണ്. ഇനിയിപ്പോൾ ഇത് പഴം വെച്ചിട്ട് റെഡിയാക്കാൻ പറ്റുന്ന കുറച്ചധികം സ്നാക്സിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോക്കാം.
ആദ്യം ഉണ്ടാക്കുന്നത് കായടയാണ്. ഇത് നമ്മൾ കണ്ണൂർ ഭാഗത്ത് ഈ ഭാഗത്തിലും കായടാന്ന് പറയും, അധികം ആൾക്കാരും ഉന്നക്കായ എന്നെല്ലാം പറയുന്നേക്കാം. അപ്പോൾ കായട ഉണ്ടാക്കാൻ വേണ്ടിക്ക് ഞാൻ 2 കിലോ കായാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പം നല്ലോണം പഴുത്തതല്ല, അധികം പഴുക്കാത്ത ടൈപ്പ് പഴം വേണം കേട്ടോ കായടക്ക് വേണ്ടിക്ക് എടുക്കണ്ടേ. ഞാനിപ്പോൾ ഇത് കട്ടാക്കിയിട്ട് ഒരു 15 മിനിറ്റ് വേവിക്കാൻ വെക്കലാണ്. നമ്മളിപ്പം 2 കിലോന് കായാണ് എടുത്തിട്ടുള്ളത്. അതിനായിട്ട് 8 മുട്ട വേണം. അപ്പോൾ ഇതാ 8 മുട്ട ഇതുപോലെ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. പിന്നെ കായ എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഒരു തണ്ട് ഭാഗം ഉണ്ടാവില്ലേ, അവിടെ പച്ച കളറിൽ ഉണ്ടാവണം. നല്ലോണം പഴുക്കാത്ത പഴം വേണം, കായ് വേണം എടുക്കാൻ വേണ്ടിക്ക്. കരിമ്പോക്കൻ പഴം എന്നെല്ലാം പറയും. ഞാനിപ്പോൾ ഇതാ മുട്ട പൊട്ടിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. മധുരത്തിന് ആവശ്യമുള്ള കുറച്ചധികം പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കുക. 8 മുട്ടയ്ക്ക് ഒരു 10 ടേബിൾ സ്പൂൺ പഞ്ചസാര എല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു 6ഓ 7ഓ ഏലക്കയില്ലേ, ഏലക്ക പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. 1 ടീസ്പൂൺ ഏലക്കെല്ലാം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയെടുക്കുക. പഞ്ചസാര മിക്സായി വരുന്ന രീതിയിലൊന്ന് മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ ഇതിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങയിലും ചെയ്തെടുക്കാം. പക്ഷേ നമ്മുടെ കണ്ണൂർ ഈ ഭാഗത്തിൽ മുട്ട വെച്ചിട്ടുള്ള ഉന്നക്കായ ഇല്ലാന്നുണ്ടെങ്കിൽ കായടയാണ് കേട്ടോ കൂടുതലിഷ്ടം. ഇനിയിപ്പോൾ ഇതാ ഒരു പാന് അടുപ്പിൽ വെച്ച് ഞാൻ ചൂടാക്കി എടുക്കലാണ്. അതിലേക്ക് 2-ഓ 3-ഓ ടേബിൾ സ്പൂണെല്ലാം ഗീ, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഗീ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം 2 കിലോ പഴത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ തന്നെ ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കൈപ്പിടി നിറയെ കശുനട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആകുന്നത് വരെ വറുത്തെടുക്കുക. ഇതിൽ എന്താ പറയുക, മുട്ടക്ക് പകരം ഈ ഒരു ടൈമിലാണ് കേട്ടോ തേങ്ങ ചേർത്ത് കൊടുക്കേണ്ട. തേങ്ങയും പഞ്ചസാരയും ചേർത്ത് കൊടുക്കേണ്ട. ഞാനിപ്പം മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ഇതുവരെ ഇതുപോലെ ചെയ്ത് എടുക്കാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ടിതാ മുട്ടയും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. മുട്ട സ്ക്രാമ്പിൾ ചെയ്തെടുക്കൂലേ, അതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ കുറച്ചധികം പഞ്ചസാര ചേർത്ത് കൊടുത്താലാണ് ഇതുപോലെ നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് കിട്ടുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ട ഒരു വിട്ട് വരുന്ന രീതിയിലാണ് ഉണ്ടാവുക. ആ ഒരു ടൈമിൽ നമ്മുടെ പഴം വെന്ത് വന്നിട്ടുണ്ട്. പഴം വെന്തിനോന്ന് അറിയാൻ വേണ്ടിക്ക് ചെറുതായിട്ട് തൊലി പൊട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ തൊലി പൊട്ടി വന്നേരം ഞാനിതാ ചൂടോടെ തന്നെ എഗ് ബീറ്റർ ഉണ്ടാവില്ലേ, ബീറ്ററിൽ ഇട്ടിട്ടൊന്ന് എന്താ പറയുക, നമ്മൾ ചപ്പാത്തിയെല്ലാം കുഴക്കൂലേ, ആ ഒരു സംഭവത്തിൽ ഇങ്ങനെ കുഴച്ചെടുക്കലാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എഗ് ബീറ്റർ, ഇല്ലാന്നുണ്ടെങ്കിൽ അമ്മിക്കല്ലുണ്ടാവില്ലേ, അമ്മിക്കല്ല് എല്ലാത്തിലും ചെയ്തെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. പക്ഷേ ഈ ബീറ്ററിൽ ചെയ്തെടുക്കുമ്പില്ലേ നല്ലോണം ഉടഞ്ഞിട്ട് പേസ്റ്റായിട്ട് വരും കേട്ടോ. നമ്മൾ പത്തിരിയെല്ലാം പോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ ഞാൻ ചൂടോടെ തന്നെ അരച്ചെടുക്കലാണ്. ചൂടോടെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കലാണ്, ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിതാ എല്ലാം അരച്ചെടുത്ത ആ ഒരു പഴയിലെ ഞാനിതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ എന്താ പറയുക ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും വെച്ച് ഉടച്ചാലും മതി. പക്ഷേ നമ്മളിത് ഉണ്ടാക്കുമ്പില്ലേ നമുക്ക് ഉണ്ടാക്കാനും കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഇതാ ഇനിയിപ്പം ഞാൻ ഓരോരോ ബോളാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കുക. ഞാനിതാ ഒരു ബോൾസാക്കി എടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കലാണ്. കയ്യിൽ കുറച്ച് ഓയിൽ പരത്തി കൊടുക്കണം കേട്ടോ. ഓയിലോ വെള്ളമോ ഒന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് ആ ഫില്ലിങ്ങില്ലേ, മുട്ട വെച്ചിട്ടുള്ള ആ ഫില്ലിങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലേക്ക് നിങ്ങൾക്ക് തേങ്ങ വെച്ചിട്ടുള്ള ഫില്ലിങ്ങും റെഡിയാക്കാം. പക്ഷേ ഇതാണ് കൂടുതൽ ടേസ്റ്റ്. എന്നിട്ടിതാ ഈ ഒരു ഷേപ്പിൽ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഏത് ഷേപ്പിലും ചെയ്തെടുക്കാം. പക്ഷേ സാധാരണ നമ്മളെ നാട്ടിൽ കായട ഉണ്ടാവൽ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എല്ലാ ഭാഗത്തിലും ആ ഒരു ക്രാക്കും കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം നല്ലോണം കൈവച്ചിട്ട് കുറച്ച് ഓയിലെല്ലാം ആക്കിയിട്ട് എന്താ പറയുക ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ഭംഗിയോടെ തന്നെ ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മളെ നാട്ടിൽ കായട ഉണ്ടാവുക. അങ്ങനെ ഓരോന്നും ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതാ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കില്ലേ സിപ്പ് ലോക്ക് കവറിലോ ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ബോക്സിലോ ആക്കിയിട്ട് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുക. പക്ഷേ മുട്ട വെച്ചുകൊണ്ട് തന്നെ അധികം ആൾക്കാർക്കും ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാൻ ഇത് ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ തേങ്ങ വെച്ചിട്ടാകുമ്പോൾ നമുക്ക് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാം കേട്ടോ. പക്ഷേ നമ്മൾ ഈ കണ്ണൂർ ഈ ഭാഗത്തല്ലേ മുട്ട വെച്ചിട്ടുള്ളതും ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കും കേട്ടോ. റമദാൻ്റെ ടൈമെല്ലാം
സൂക്ഷിക്കലുണ്ട്. പക്ഷേ മുട്ട അധികം ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല എന്ന് പറയുന്നതുകൊണ്ട് ഞാനധികം അതിന് പ്രോത്സാഹിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിക്ക് വീണ്ടും ഇതുപോലെ ചെയ്തെടുക്കലാണ്. അപ്പം മുഴുവനായിട്ട് ഇതുപോലെ നമുക്ക് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ
ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് കഴിക്കുക, അടിപൊളിയാണ്.
ഇതിൽ ഞാൻ മുന്നേ ചെയ്ത വീഡിയോസാണ് കേട്ടോ. എന്നാലും സ്കൂൾ വിട്ടിട്ട് കുട്ടികൾ വിശന്നിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഐറ്റംസ് ഷെയർ ആക്കുമെന്ന് എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതിന് കുറേ അല്ല, കുറേ എന്ന് പറയുമ്പോൾ ഞാൻ കുറേ എന്ന് പറഞ്ഞിട്ട് ശീലമായിപ്പോയി. 2-3 ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിന്. അപ്പം അവർക്ക് വേണ്ടിക്ക് ഷെയർ ആക്കുന്നതാണ് കേട്ടോ.
എന്താ പറയുക,
കുട്ടികളെല്ലാം സ്കൂളിൽ വിട്ടിട്ട് വരുമ്പം പെട്ടെന്ന് അവർക്ക് ചായയും ഇങ്ങനെ കായടയും എല്ലാം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഈ സ്നാക്സ് എല്ലാം അങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസാണ്. ഇതെല്ലാം നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ മുട്ട ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തേങ്ങൻ്റെ പണ്ടം ഉണ്ടാക്കിയിട്ട് തേങ്ങൻ്റെ ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റിയുള്ള ഐറ്റംസാണ്. നമ്മൾ പുതിയാപ്പിള, പണ്ടത്തെ പുതിയാപ്പിള സ്പെഷ്യൽ ഐറ്റംസാണ് കേട്ടോ ഇതെല്ലാം. എന്തായാലും ഉണ്ടാക്കി നോക്കാം.
ഇനിയിപ്പോൾ ഇതാ അടുത്ത സ്നാക്ക് കാണിക്കാം. അടുത്ത സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിക്ക് നല്ലോണം പഴുത്ത 2 പഴം എടുത്തിട്ടുണ്ട്. പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് അധികം ആൾക്കാർക്ക് കൺഫ്യൂഷൻ, ഏലക്കപ്പൊടിയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതാ ഏലക്ക പൊട്ടിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കലാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് കഴിക്കാൻ വേണ്ടിക്ക്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കലാണ്. എന്നിട്ട് ഇതിലേക്ക് വെല്ലില്ലേ, വെല്ലം ഞാൻ 2 വെല്ലം കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കലാണ്. അപ്പോൾ ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സാധാ ഇലയടെല്ലാം ചുടൂലേ, അതിന് വേണ്ടിക്ക് നമ്മൾ തേങ്ങ റെഡിയാക്കൂലേ, സെയിം അതുപോലെ തന്നെയാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പം വെല്ലം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. വെല്ലത്തിന് പകരം പഞ്ചസാരയായാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ പ്ലാവിൻ്റെ ഇലയിലെ എടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ വാഴയില എടുക്കാം, കുഴപ്പമില്ല. പ്ലാവിൻ്റെ ഇല ഇതുപോലെ എടുത്തിട്ട് നല്ലോണം കഴുകിയിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ എന്താ പറയുക, ടൂത്ത് പിക്കില്ലേ, ടൂത്ത് പിക്കും കൂടി എടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ കൊള്ളി ഉണ്ടാവില്ലേ ഓലൻ്റെ എല്ലാം, അതെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊരു Traditional ആയിട്ടുള്ള പഴമയുടെ രുചി എന്നെല്ലാം പറയില്ലേ, പഴയ കാലത്തുള്ളൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കൊള്ളി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എന്താ പറയുക ഒട്ടിച്ചു കൊടുക്കലാണ്. ദാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ വാഴയിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. വാഴയിലല്ല പ്ലാവിൻ്റെ ഇല എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. വാഴയിലയായാലും കുഴപ്പമില്ല. പിന്നെ ഇത് ഒരുപാട് ടൈപ്പ് ഇലകളിൽ ചെയ്തെടുക്കുന്ന കാണാം, എനിക്ക് കറക്റ്റ് അറിയില്ല.
ഇതിൽ സത്യം പറഞ്ഞാൽ ഈ ഒരു റെസിപ്പി എൻ്റെ വീട്ടിൽ ഞാൻ ആദ്യമായിട്ട് ട്രൈ ആക്കുന്നതാണ്. ട്രൈ ആക്കിയിട്ട് എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയോണ്ടാണ് നിങ്ങൾക്കും കൂടി ഷെയർ ആക്കിയത്. ഇത് പഴം വെച്ചിട്ട് മാത്രമല്ല, സാധാ അരിപ്പൊടി ഉണ്ടാവില്ലേ, അരിപ്പൊടി വെച്ചിട്ടും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പഴം വെച്ചിട്ടാകുമ്പോൾ ആ ഒരു പഴത്തിൻ്റെ ടേസ്റ്റ് ആവും, അരിപ്പൊടി ആകുമ്പം അടിപൊളി തന്നെയാണ്, പഴം തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതാ ഓരോന്നും ഇതുപോലെ ചെയ്തെടുക്കലാണ്. എന്നിട്ടിതാ ഈ ഒരു ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഫില്ലിങ് ഇതുപോലെ വേണം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കുഴച്ചെടുത്ത ആ ഒരു പഴവും അരിപ്പൊടിയും തമ്മിലുള്ള മിക്സിയില്ലേ, അതും റെഡിയാക്കി എടുക്കുക. കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിക്ക് കുറച്ച് വെള്ളം കൂടി കരുതണം കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ ഓരോരോ ബോൾസാക്കി എടുക്കുക. എന്നിട്ട് ഈ ഒരു ഇലൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഉള്ളിൽ മൊത്തത്തിലാവുന്ന രീതിയിൽ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു വിരൽ വെച്ചിട്ട് ഇതുപോലെ ഹോൾസ് ആക്കി കൊടുക്കുക. എന്താ പറയുക, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിക്ക് കുറച്ച് വെള്ളം കൂടി കയ്യിലാക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ ചെറിയ ബോളാക്കി എടുക്കുക. എന്നിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇത് ഉണ്ടാക്കാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ് ഇത് ഉണ്ടാക്കാനും കാണാനും. കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവും. കണ്ടു കഴിഞ്ഞാൽ ഒരു കൗതുകം ഉണ്ടാവും. എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. എന്നാലും എൻ്റെ വീട്ടിലെല്ലാം ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മൾ കണ്ണൂർ ഭാഗത്ത് ഇത് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളെ ഭാഗത്തെല്ലാം വാഴയിലയിൽ ചെയ്യുന്ന ആ ഒരു സംഭവമേ ഉള്ളൂ. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് കൗതുകം തോന്നിയാലും അങ്ങനെ റെസിപ്പി ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ മൊത്തത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും നമ്മൾ വേവിച്ചെടുക്കുക. ഒരു പത്തല്ല 20 മിനിറ്റ് തന്നെ വേവിച്ചെടുക്കണം, സ്റ്റീം ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതാ എല്ലാം ഇതുപോലെ വെച്ച് കൊടുക്കലാണ്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിക്ക്. റമദാൻ്റെ ടൈമെല്ലാം ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. എന്നാൽ ഒരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഇത് അധികം ഉണ്ടാക്കുന്നവരായിരിക്കും. കുമ്പളപ്പം എന്നെല്ലാം പറഞ്ഞിട്ട് ഈ ഒരു ഷേപ്പിലെല്ലാം ഉണ്ടാക്കുന്നവരുണ്ട്. എനിക്ക് ഇത് ആദ്യമായിട്ടായതുകൊണ്ട് എനിക്കൊരു എന്താ പറയുക, കാണുമ്പോൾ തന്നെ ഒരു അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതാ 20 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കട്ട് ചെയ്തിട്ട് കഴിക്കാം. നല്ല ചൂട് കട്ടനോടൊപ്പം കഴിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. നിങ്ങളെന്തായാലും ട്രൈ ആക്കി നോക്കുക. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഭാഗത്തൊന്നും അധികം ആൾക്കാരും ഉണ്ടാക്കലുണ്ടാവില്ല. ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇത് എപ്പോഴും അധികം ഉണ്ടാക്കുന്നവരും ഉണ്ടാവും. ഉണ്ടാക്കുന്നവരാണെങ്കിൽ മറന്നു പോയതെല്ലാം ആണെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്നുകൂടി ഓർമ്മ പുതുക്കിക്കുക കേട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റും ഉണ്ടായിട്ടുണ്ടായിനി. ഞാനിപ്പോൾ ഇതാ ചൂടോടെ തന്നെ ഇത് സെർവ് ചെയ്യലാണ്. ഇക്കാക്കും മക്കൾക്ക് പിന്നെ പഴത്തിൻ്റെ ഐറ്റംസൊന്നും വലിയ ഇഷ്ടമല്ല. പഴമെല്ലാം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഇക്കാക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്, എനിക്കും ഇഷ്ടമായിട്ടുണ്ടായിന്. നിങ്ങൾ ട്രൈ ആക്കി നോക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ രണ്ട് പഴം എടുത്തിട്ടുണ്ട് അടുത്ത സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിക്ക്. നമ്മൾ കായ്പോളയില്ലേ, കായ്പോള റെഡിയാക്കി എടുക്കലാണ്. കായ്പോള പല രീതിയിൽ റെഡിയാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇതാ ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് കാണിക്കുന്നത്. രണ്ട് നല്ലോണം നല്ലോണം പഴുത്തതല്ല, ഒരു മീഡിയം സൈസിൽ പഴുത്ത പഴം, ഉടയാത്ത പഴം എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ ചെറുതായിട്ട് കട്ടാക്കി കൊടുക്കലാണ്. ഇനിയിപ്പം ഞാൻ രണ്ട് പഴത്തിന് 5 മുട്ടയാണ് എടുക്കുന്നത്. 5ഓ 3ഓ 4ഓ മുട്ടയായാലും കുഴപ്പമൊന്നുമില്ല. ഒരു പഴം വെച്ചിട്ടും ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ. മധുരയിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ആയിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇനിയിപ്പോൾ ഇതാ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. 2-3 ഏലക്ക പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഏലക്കയും കൂടി ഞാൻ പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കലാണ്. ഇനി ഇതിലേക്ക് 2ഓ 3ഓ ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. അടിപൊളി ടേസ്റ്റി ആയിരിക്കും കേട്ടോ പാൽപ്പൊടിയും കൂടി ചേർക്കുമ്പം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. നല്ലോണം കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. ഇനിയിപ്പം ഒരു പാത്രം ചൂടാക്കി എടുക്കുക. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ടൈം എനിക്ക് ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിന്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചൂടായ എണ്ണ എന്താ പറയുക ഗീലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കലാണ്. എന്നിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കട്ടാക്കി വെച്ച പഴയിലെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. നമ്മൾ പഴം വാട്ടിയതെല്ലാം ചെയ്യൂലേ, അതുപോലെ നല്ലോണം കളറ് ചേഞ്ച് ആയിട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിരിക്കും. ഞാനിപ്പം ചെറുതായിട്ട് ഒന്ന് കളറ് മാറുന്ന ടൈമിൽ തീ ഓഫ് ആക്കിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ വീഡിയോ ഓഫായി തോന്നുന്നു. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഞാനിത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിക്ക് വീഡിയോ എടുക്കുമ്പോൾ ആ ഭാഗം കട്ടായിട്ടുണ്ട്. ആ മുട്ടയും പഴവുമില്ലേ മിക്സ് ആക്കിയിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മുട്ട മിക്സാക്കിയതും പഴവും. എന്നിട്ടിതാ ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കുക്കാക്കുമ്പം തന്നെ ചെറുതായിട്ട് കുക്കായിട്ട് വരും. എന്നിട്ട് ഇതിലേക്ക് ഇതാ ചെറുതായിട്ട് കുക്കായിട്ട് വരുന്ന ടൈമിൽ കാഷ്യൂനട്ടും കിസ്മിസും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് കുക്കാക്കി എടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പാനിനടിയിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. നമ്മൾ കേക്കെല്ലാം ചെയ്യുന്ന പോലെ അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ഇതിലെനിക്ക് മിസ്റ്റേക്ക് പറ്റിയത് ആ മുട്ടയും പഴവും തമ്മിൽ മിക്സ് ആക്കുന്ന വീഡിയോ കട്ടായി പോയിട്ടുണ്ടായിന്. സോറി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്. ട്രൈ ആക്കാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ആക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. മധുരയിൽ ഇഷ്ടപ്പെടുന്നവർ, പഴം മുട്ട കോമ്പിനേഷൻ എല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.